വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്താ അറിയിപ്പാണ് ഈ മണിക്കൂറുകളിൽ പുറത്തു വന്നിരിക്കുന്നത്. അതിനാൽ തന്നെ വാർത്ത കൂടുതൽ ആളുകളിലേക്ക് എത്തുന്നതിനായി വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് കാണാനും മറക്കാതിരിക്കുക. പാലാ, പൊൻകുന്നം, കാഞ്ഞിരപ്പള്ളി, രാമപുരം പ്രദേശങ്ങളിൽ വീണ്ടും ഭിക്ഷാടന മാഫിയ സജീവമായിരിക്കുകയാണ്. എന്ത് കടുങ്കൈയും ചെയ്യാൻ മടിയില്ലാത്ത കുറുവ കൊള്ള സംഘം ആലപ്പുഴയിൽ നിന്നും കോട്ടയം ജില്ലയിൽ എത്തിയതായി സംശയിക്കുന്ന സാഹചര്യത്തിൽ ജാഗ്രത പുലർത്തണമെന്ന് പോലീസ് നിർദ്ദേശം നൽകി. രാമപുരത്തും ചിങ്ങപുരത്തും ഉൾപ്പെടെ അറുപത് മോഷണ കേസുകളിൽ പ്രതിയായ കുറുവാ സംഘ നേതാവ് സന്തോഷ് ശെൽവം ആലപ്പുഴയിൽ അറസ്റ്റിലായതിനു പിന്നാലെ പതിനഞ്ചംഗ സംഘത്തിലെ മറ്റുള്ളവർ പാലാ, കാഞ്ഞിരപ്പള്ളി പ്രദേശങ്ങളിലേക്ക് നീങ്ങിയതായാണ് സംശയിക്കുന്നത്. യാതൊരുവിധ ആരോഗ്യ പ്രശ്നങ്ങളുമില്ലാത്ത യുവതീ യുവാക്കളാണ് വിവിധ സഹായങ്ങൾ തേടി ഗ്രാമപ്രദേശങ്ങളിലെ വീടുകളിൽ പകൽ കയറിയിറങ്ങുന്നത്. രോഗം, ഭിക്ഷ, നേർച്ച തുടങ്ങിയ ആവശ്യങ്ങളുമായി എത്തുന്ന ഇവർ തമിഴാണ് സംസാരിക്കുന്നത്. ചിലർ തമിഴ് ചുവയുള്ള മലയാളവും സംസാരിക്കും. എരുമേലി, പൊൻകുന്നം, മണിമല, പാലാ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ സംശയാസ്പദമായ സാഹചര്യത്തിൽ ആരോഗ്യ ദൃഢഗാത്രരായ പുരുഷന്മാർ ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് വീടുകളിൽ സഹായം തേടിയെത്തുന്നതായി കണ്ടെത്തിയിരിക്കുകയാണ്. ചിലയിടങ്ങളിൽ കുട്ടികളുമായി സ്ത്രീകളാണ് വീടുകളിലെത്തുന്നത്. അനുവാദമില്ലാതെ വീടിന്റെ ചുറ്റിനും പുരയിടങ്ങളിലും നടന്ന് ഇവർ നിരീക്ഷണം നടത്തുക പതിവാണ്. ഇത്തരത്തിലുള്ളവർ വീട്ടിലെത്തിയാൽ തനിച്ച് താമസിക്കുന്ന ആളുകളാണെങ്കിൽ വാതിൽ തുറക്കാതിരിക്കുന്നതാണ് ഉത്തമമെന്ന് പോലീസ് നിർദ്ദേശത്തിൽ വ്യക്തമാക്കുന്നു. അർഹരെന്ന് തോന്നിയാൽ സഹായം മാത്രം ജനാലയിലൂടെ നൽകുക. ടോയ്ലറ്റിൽ പോകണമെന്ന് പറഞ്ഞാൽ വീടിന് പുറത്ത് ടോയ്ലറ്റ് ഉണ്ടെങ്കിൽ അവിടെ പോകാൻ നിർദ്ദേശിക്കുക. വീടിനുള്ളിലേക്ക് ഇവരെ ഒരു കാരണവശാലും കയറ്റരുത്. ഇവർ മടങ്ങിപ്പോകുന്നുണ്ടോ എന്നുള്ളത് നിരീക്ഷണം നടത്തുക. ആഭരണങ്ങൾ ഒഴിവാക്കുന്നതാവും നല്ലത്. വാൾ, അതുപോലെ തന്നെ കൈക്കോടാലി, ഇരുമ്പ് കമ്പി, പിച്ചാത്തി തുടങ്ങിയവയുമായി രണ്ട് പേർ മുതൽ ആറു പേർ വരെ കുറുവാ സംഘത്തിൽ ഉണ്ടായിരിക്കുന്നതിനാൽ ഒന്നോ രണ്ടോ പേർ ഇവരെ നേരിടാൻ ഇറങ്ങുന്നത് സുരക്ഷിതമല്ല. രാത്രി വാതിലുകളും ജനാലകളും അടച്ചു പൂട്ടണം. സി സി ടി വി ക്യാമറകൾ പ്രവർത്തനക്ഷമമാണോ എന്ന് ഉറപ്പുവരുത്തുകയും വേണം എന്നാണ് പോലീസ് മുന്നറിയിപ്പിലൂടെ നൽകുന്ന നിർദ്ദേശം. വരും മണിക്കൂറുകളിലെ വാർത്തകൾക്കും മുന്നറിയിപ്പുകൾക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക.